സ്വത്തുക്കുട്ടി, നമുക്ക് പുഴ കാണാൻ പോവാ.
ഓക്കേ.
അപ്പം ഞങ്ങൾ പുഴ കാണാൻ പോവാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലുള്ള കട്ടുപ്പാറ പുഴ കാണാൻ പോവാ. കുഞ്ഞ് കുറേ ദിവസമായി ഇങ്ങനെ പറയണു, അമ്മ പുഴ കാണണം പുഴ കാണണം. അപ്പം ഞങ്ങളിതാ പുഴ കാണാൻ ഇറങ്ങിയിരിക്കുകയാണ്. പുഴയിലെ വെള്ളം കാണുമ്പോൾ പേടിയാവുക, നിറച്ച് വെള്ളം കയറിയിട്ടുണ്ട്. കണ്ടോ, വെള്ളം ഇങ്ങനെ വെട്ടി വെട്ടി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇടയിലിങ്ങനെ ചുഴി പോലെയൊക്കെ വരുന്നുണ്ട്. എന്താ അത് സംഭവം അറിയില്ല. പുഴയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ദാ ക്ഷീണം വന്നു, ചായ വേണമെന്നായിപ്പോൾ. അപ്പോൾ അവർക്ക് ഓരോ സാൻഡ്വിച്ച് മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിനുള്ള ഒരു തിടുക്കത്തിലാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേനും പൊതി തുറക്കാൻ കിട്ടാഞ്ഞിട്ടുള്ള വിമിഷ്ടമായി. വീണ്ടും ഞങ്ങൾ തിരിച്ചു പ്ലാമന്തോൾ പുഴ കണ്ട് അങ്ങനെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരാനുള്ള പരിപാടിയാണ്. അവരുടെ ഈ സന്തോഷമൊക്കെ അല്ലേ നമ്മൾ നമുക്ക് സാധിക്കണത്. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്കും ചെയ്യുക കേട്ടോ. ബൈ.